നമ്മളെ വീട്ടിൽ മുട്ട ഇതുപോലെ ഒന്ന് ഇതുപോലൊന്നൊട്ട പൊരിച്ച് നോക്കിക്കേ നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് ചോറിന് ദാ ഈ ഒരു മുട്ട പൊരിച്ചത് മാത്രം മതി അപ്പോൾ മുട്ട എന്ന് നമ്മൾ ഒരേപോലെ പൊരിക്കാണ്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചു നോക്കട്ടോ അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ടൊന്ന് കുഞ്ഞുനരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറിയൊരു ഹാഫ് തക്കാളിയും കൂടെ കൂടി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇനി ദാ ഇതുപോലെ നമുക്കൊന്ന് മുട്ട ഞാനിപ്പോൾ ഒരു മുട്ടയോടെ എടുക്കുന്നുള്ളൂ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് പൊരിച്ചാലും രണ്ട് മുട്ടയുടെ വലിപ്പം കിട്ടും നല്ല ടേസ്റ്റ് വേണം കേട്ടോ അപ്പോൾ ഇതുപോലെ ഒരു നുള്ളു ഉപ്പും ഒരു മുട്ടയും കൂടെ കൂടി പൊട്ടിച്ചതാണ് ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കി അടിച്ച് നമ്മൾ ആ ഉപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്താൽ ഇതുപോലെ എടുത്ത് വെക്കാം കേട്ടോ ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ ചോർന്ന് കൊടുത്തിടാനൊക്കെ ആയിട്ട് നല്ലൊരു മണോ രുചിയായിരിക്കും കേട്ടോ ഒരു ഒരു രീതിയിലുള്ള ഒരു ക്ലാവ് മണമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ മുട്ട നമുക്ക് പൊരിച്ച് എടുക്കുമ്പോൾ അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു സവാള അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടെടുത്തിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഈ ഒരു സവാള ഒന്ന് വൈറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ വയന്ന് കൊടുന്നതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഉണ്ടല്ലോ ഒരു നുള്ള് മസാല പൊടി ചിക്കൻ മസാലയുടെ പൗഡർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ടു കൊടുക്കാം കേട്ടോ ചിക്കൻ മസാലയുടെ പൗഡർ ഇല്ലെങ്കിൽ ഗ്രാമ്പു ഇലക്ക വട്ട കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി ഇപ്പം ഞാൻ ഇപ്പോൾ ഇട്ടു അര സ്പൂൺ ചിക്കൻ മസാലയുടെ പൗഡറാണ് ഇനി നമുക്ക് ഇതുപോലെ ഒരു അര മുക്കാൽ സ്പൂണോണം മുളക് പൊടി കേട്ടോ മുളക് പൊടി നിങ്ങൾക്ക് എരിവിന് എന്തോരാണ് വേണ്ടത് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് മുളകു കൊടുത്ത് കൊടുക്കാം ഞാൻ ഇപ്പം അരസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ അപ്പോൾ ഈ കാണുന്ന നമ്മൾ ഈ വെളിച്ചെണ്ണ തന്നെ ഇട്ടിട്ട് ഈ ഒരു മുളക് പൊടി മസാലയും കൂടെ കൂടി നന്നായിട്ട് ഇതുപോലൊന്ന് വൈറ്റി കൊടുക്കണം കേട്ടോ ഇതിങ്ങനെ വയന്ന് വന്നുകഴിഞ്ഞപ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു കുറച്ച് തക്കാളി ഞാൻ ആയിരുന്ന ചേരുന്ന തക്കാളി ഉണ്ടല്ലോ ഹാഫ് തക്കാളി അതേപോലെ ഒരു കുറച്ച് ഇട്ടിട്ട് അതും കൂടെ കൂടി ഇതുപോലെ ഒന്ന് വയറ്റി കൊടുക്കാം ഈ വയനേന്ന് ഇന്ന് വന്ന് നമുക്ക് നമുക്കിതിനകത്തേക്ക് നമ്മൾ അടിച്ച് വെച്ചേക്കുന്ന മുട്ടയുണ്ടല്ലോ അത് നമുക്ക് ഇതുപോലെ അങ്ങനെ അടുത്തുകൂടെ ഒഴിക്കാട്ടോ ഒന്ന് പരത്തി ഇത് ഇതുപോലൊന്നും നമുക്ക് നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ഇത്തിരി തുള്ളി തക്കാളിയാൽ മാറ്റി വെച്ചിട്ടുണ്ടായിട്ടോ അപ്പോൾ അതുകൊണ്ട് കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുരുമുളക് പൊടി തൂളിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ ഫ്ളേവർ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കുരുമുളക് പൊടി മുകളിൽ തൂളിയിട്ടിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു മുട്ട ഒന്ന് വേവിച്ച് ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ ഇതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടാട്ടോ നല്ല മണമായിട്ട് നമുക്ക് ഈ ഒരു അടപ്പ് തുറക്കുമ്പോൾ തന്നെ പ്രത്യേക മണവും ടേസ്റ്റുമാണ് സാധാരണ നമ്മൾ ഓമല ഓംലറ്റിനൊക്കെ അടിക്കാൻ നേരത്തെ പച്ചമുളക് സവാളയൊക്കെ ഇട്ടിട്ട് ആയിരിക്കും ഉണ്ടാക്കുന്നത് അപ്പോൾ ഇതുപോലെ നിങ്ങൾ മസാലപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ തക്കാളിക്ക് ഇട്ടിട്ട് ഇന്ന് മുട്ട പൊരിച്ച് നോക്കട്ടെ നമുക്ക് ചോറ് ഈ ഒരു മുട്ട പൊരിച്ചത് മാത്രം മതി കൂടുതൽ വേണമെങ്കിൽ ഇത്തിരി നാരായ ഉണ്ടെങ്കിൽ പൊളിയാണ് കേട്ടോ നല്ല ടേസ്റ്റാണ് അപ്പം അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെയാണ് പറയാൻ മറക്കല്ലേ